പ്രമുഖർ തകർന്നടിയുന്ന ഒരു കാഴ്ച തന്നെ ഇതാ ബുധനാഴ്ച ഉച്ചവരെയുള്ള വോട്ടിങ്ങിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയുള്ള അട്ടിമറി മുന്നേറ്റങ്ങൾ നടത്തുന്ന ആതിര നൂറ ജോഡികളുടെ തകർപ്പൻ പ്രകടനത്തിൽ ആരൊക്കെ ഈ ഒരു നിമിഷം തകർന്നു പോയിട്ടുണ്ടെന്നും ആരൊക്കെയാണ് ഒന്നാം സ്ഥാനത്തെന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത് വരെയുള്ള അതിവേഗത്തിലുള്ള വോട്ടിംഗ് റിസൾട്ട് ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് തന്നെയാണ്. ആതിര നൂറ ജോഡികളുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഹൈലൈറ്റ്. ആതിര ഒന്നാമതെത്തി നിൽക്കുകയാണ്. നാൽപ്പത്തെണ്ണായിരത്തി പതിനെട്ട് വോട്ടുകളുമായിട്ട് ആതിരനെ ആർക്കും അട്ടിമറിക്കാൻ സാധിക്കാതെ വരുമ്പോൾ നൂറ തന്നെയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. നൂറയുടെ വോട്ട് നാൽപ്പത്തയ്യായിരത്തി മുന്നൂറ്റി പത്ത് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി മറ്റ് മത്സരാർത്ഥികൾക്കെല്ലാം തന്നെ വലിയൊരു മത്സരം കാഴ്ചവെക്കാൻ ഇരുവർക്കും സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിലാഷിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. രേണുവിനെയും ബിന്നിനെയും അട്ടിമറിക്കാൻ അഭിലാഷിന് സാധിച്ചു. നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് രേണു സുധി തുടരുകയാണ്. രേണുവിന്റെ വോട്ട് നാൽപ്പതിനായിരം കടന്നിട്ടുണ്ട്. നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി രേണുസുധിയുടെ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് ബിന്നിനെയാണ്. ബിന്നിക്ക് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ച കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് ഉണ്ടായിട്ടുണ്ടെങ്കിലും അത്ര വലിയൊരു ഡിഫറൻസിലോട്ട് പോയിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ആറാം സ്ഥാനത്ത് ഒനിയെ നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ച് ആര്യനെ ഡേഞ്ചർ സോണിലോട്ട് പറഞ്ഞു വിട്ടിരിക്കുകയാണ്. മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി അൻപത്തൊമ്പത് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏഴാം സ്ഥാനത്താണ് ആര്യനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. മുപ്പത്താറായിരത്തി ഒരുന്നൂറ്റി ഒന്ന് ഒരുന്നൂറ്റി എട്ട് വോട്ടുകൾ സ്വന്തമാക്കി ആര്യൻ ഡേഞ്ചർ സോണിലോട്ട് പോവുകയാണ്. എന്തൊക്കെയുള്ള ആര്യൻ ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. ചെയ്ത പ്രവർത്തികൾക്ക് പ്രായശ്ചിത്തം എന്ന രീതിയിൽ നല്ലൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയും അതോടൊപ്പം മറ്റ് മത്സരാർത്ഥികളെല്ലാം തന്നെ മനസ്സിലാക്കി ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ ആര്യൻ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. എന്തൊക്കെയാണ് ഓരോ നിമിഷത്തിനും ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ പെട്ടി വീഴുമ്പോൾ ആരൊക്കെയാണ് തകർച്ചയിൽ നമുക്ക് വരും മണിക്കൂറിലെ വോട്ടിങ്ങിലൂടെ പരിശോധിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ഈ ഒരു സീസണിൽ ആരാണെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.